ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നല്ലൊരു ഡേ ആശംസിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് എല്ലാവർക്കും ബലിപെരുന്നാളൊക്കെ ആവാനായില്ലേ? അതിൻ്റെ ഇടയിൽ വലിയൊരു ദുഃഖവും വന്നു പോ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവൂലേ ഇതെത്ര ഉള്ളു മനുഷ്യൻ്റെ അവസ്ഥ. അതുപോലെ പല പല സ്വപ്നങ്ങളും മോഹങ്ങളും കൊണ്ട് നടക്കുന്നവർക്ക് ഇതൊന്നും പൂർത്തീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പടച്ചോൻ എല്ലാവരെയും തൊട്ട് കാക്കട്ടെ റബ്ബേ. അപ്പോൾ എന്താ പറയുക, കേട്ടപ്പോൾ ഭയങ്കര ഇന്നലെ ആ ന്യൂസ് കേട്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ട്. അപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവില്ലേ തീപിടുത്തത്തിൻ്റെ കഥയൊക്കെ. പഠിച്ച ആ കുടുംബങ്ങൾക്കൊക്കെ ക്ഷമയും ഇതും കൊടുക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം, ഒന്ന് ദുആ ചെയ്യാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയുള്ളൂ മനുഷ്യൻ്റെ അവസ്ഥയൊക്കെ അല്ലേ? എന്ത് സ്വത്ത് സുഖം സൗകര്യം ഉണ്ടായിട്ട് എന്താ കാര്യം, മനസ്സമാധാനം ഇല്ലെങ്കിൽ പോയില്ലേ കാര്യമൊക്കെ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇനി ആ വിഷമങ്ങളൊന്നും പറയണില്ല, മറക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. പഠിച്ച ആ കുടുംബങ്ങൾക്കൊക്കെ എന്താ പറയുക, എന്താ ക്ഷമ കൊടുക്കട്ടെ. അങ്ങനെ ഇതാ നമ്മുടെ രാവിലത്തെ കലാപരിപാടികളാട്ടെ ഈ കാണുന്നത്. അപ്പോൾ ചായ ഇതാ വെച്ചിട്ടുണ്ട്, കുടിച്ചിട്ടില്ല. അപ്പോൾ നേരത്തെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട് അടുപ്പിൽ. ഇപ്പം ഞാൻ എപ്പോഴത്തെ പോലെ നമ്മളിന്ന് റിൻഷിമോൾക്ക് സ്കൂളിലൊക്കെ ഉള്ളിവാട്ടി ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. ഉള്ളിവാട്ടി റിയാസ്കാക്കും റിൻഷിമോൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ ഇന്നലത്തെ മീൻ കറി ഉണ്ട് കേട്ടോ. അപ്പം ഇന്നലത്തെ മീൻ കറി കുറച്ചുണ്ട്. അപ്പം ഞാൻ ഇന്ന് കറിയൊന്നും വെക്കണില്ല. അപ്പം ഇത് ഇങ്ങനെ മുട്ടയും ഉള്ളി ഉള്ളി വാട്ടി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ അവൾക്ക് സ്കൂളിലേക്ക് പോയി നമുക്ക് ഉച്ചക്കൽക്കും ആയല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതാ അതിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും കുറച്ച് ചിക്കൻ്റെ പൊടിയാട്ടോ ചേർത്തിക്കണത്. അപ്പം ഇങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ വെച്ച് നോക്കുക, ഞാൻ റെസിപ്പിയൊക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാനിനി ചായ കുടിച്ചിട്ട് അവൾക്ക് ചോറൊക്കെ ഒന്ന് ആക്കി കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ചായ കുടിക്കാൻ പോകട്ടെ. അപ്പം ഞാനും ഉമ്മയൊക്കെ അവിടെ ഇരുന്ന്, ഉമ്മ അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്, ഞാനിങ്ങോട്ടും. പിന്നെ ചോറ് കുറച്ച് ചൂടാറാൻ വിളമ്പിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾക്കതൊക്കെ ടിഫിനിലൊന്ന് ആക്കി കൊടുക്കണം. പിന്നെ ഇപ്പം ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ അധികം കുട്ടികളൊന്നും ഇല്ലാന്ന് തോന്നുന്നു. ഇപ്പം റിയാസ്കാക്ക് വണ്ടിയിൽ അധികം കുട്ടികളൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. പിന്നെ അവൾക്ക് ഇതാ ഞാനൊരു മുട്ടയും പൊരിച്ച് ചോറും ആക്കി കുറച്ച് ഉള്ളി ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ആക്കുമ്പോൾ ഒന്ന് ഇത്തിരി താഴ്ത്ത് പോകണു. പിന്നെ ഞാൻ ശരിക്കും സ്പൂണും കൊണ്ടാട്ടോ ആക്കി കൊടുത്തത്. അപ്പോൾ അവൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് പിന്നെ അവൾ കഴിച്ചോളും. അപ്പം അങ്ങനെ നമ്മുടെ പിന്നെ ഇന്നും കറിയൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ തന്നെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. റിയാസ്കാക്കും ഇത് ഇഷ്ടമാണ്. അപ്പം മുട്ടയും ഇതും അവിടെ കൊടുത്താൽ കഴിക്കും. പിന്നെ ഇന്നലത്തെ മീൻ കറി ഇതാട്ടോ ഇരിക്കുന്നുണ്ട്. പിന്നെ സുലഭ ആയതുകൊണ്ട് ഉമ്മയൊന്നും കൂട്ടിയിട്ടില്ല, ഉമ്മാക്ക് ഇഷ്ടമല്ലല്ലോ ആ കറിയൊന്നും. പിന്നെ ഉമ്മ ഇനി മത്തി മുളക് എന്തെങ്കിലും കറി വെക്കണം എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം വാങ്ങാൻ പോയപ്പോൾ കിട്ടിയില്ല. അപ്പം മാന്തളം എന്തെങ്കിലും മുളക് കറി വെക്കണം വിചാരിക്കണുണ്ട് കേട്ടോ.
വലൈക്കും. നമ്മുടെ ഋഷി മോള് പോവാട്ടോ. ഇന്ന് പൂവൊന്നുമില്ല അല്ലേ? കമ്മി ആയിക്കണം പൂവൊക്കെ. തോനെ ആളുണ്ടോ? തോനെ കുട്ടികളുണ്ടോ? ആരുമില്ലല്ലോ. എന്താ ആരുമില്ലല്ലോ? ഒക്കെ ലീവാ? ആ, അപ്പൊ സുഖമായിട്ട് ഇരിക്ക് പോവാ. ഇന്നെന്താ ശനിയാഴ്ച ആയിട്ടൊക്കെ ലീവ്?
ഇതെന്തൊക്കെ ലീവ് കണ്ടാ?
ഏത് സ്കൂളിലാ? ബിഗ് ബസാറിലാ? ബിഗ് ബസാറിലാ? ബിഗ് ബസാർ സ്കൂളിലാണോ എന്ന് എന്നാ അവൻ മാത്രമേ ഉള്ളൂ അല്ലേ?
നമ്മ കാണിക്കുമാതാ
പിന്നെ യൂണിഫോം കണ്ടാ അറിയോ?
യൂണിഫോം കാണിക്കുമാതാ.
വെയിൽ അടിക്കണ് അടിക്കണ് വെയിൽ. റിൻഷി ടാറ്റ. തലേ കാണില്ല. അങ്ങനെ അവര് പോയി. വാൽ തുറക്കുന്നത്. അമ്മമ്മയും പോവാണ്. അമ്മമ്മ കടയിൽ പോവാട്ടാ. അമ്മമ്മ കടയ്ക്ക് പോവാണ്. അപ്പൊ പാത്തൂന് ഇന്ന് കളർ ഡ്രസ് ആട്ടാ ഞാൻ ഇട്ട് കൊടുക്കണത്. ഏഹ് അല്ലേ? പാത്തൂനൊക്കെ ഇത്തിരി പൗഡർ ഇട്ട് കൊടുക്കട്ടാ. അവിടെ വെക്കുകുട്ടി
ഞാൻ എന്നമ്മ ഞാൻ
അന്വേഷിച്ച് ഇടണ. ഉം അപ്പൊ ഇന്ന് പാത്തുക്കുട്ടി കളർ ഡ്രസ്സിലാട്ടാ സ്കൂളിൽ പോകണം. പാത്തു ഹായ് ഹായ് പറ, ഹായ് പറ, ഹായ് പറയില്ല, ഹായ് പറ, ഹായ് പറ, കുളിച്ച് വറ, ചൊളി പോകാണ് വറ, പറ. അമ്മാ വിളിക്ക്, അമ്മാ വിളിക്ക്, അമ്മാ വിളിക്ക്.
എങ്ങനെയാണ്?
അപ്പൊ ഇതാ പാത്തൂനെ ചുന്ദരിയാക്കിണ്ട്. ഇനി ബാഗൊക്കെ മാട്ടിയിട്ട് ഞങ്ങൾ പോകൂലേ? പോകൂലാന്ന് പോകൂലാന്നാ ആന്നാ. ഹായ് പറ, ഹായ് പറ, ഹായ്. ലൈക്ക് ചെയ്യാ പറ, ലൈക്ക് ചെയ്യാ പറ, ലൈക്ക് ചെയ്യാ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. മൂക്ക് തുടക്കട്ടെ, മൂക്ക് തുടക്കട്ടെ, മൂക്കില് വെള്ളം. അപ്പൊ കുട്ടി പാത്തുക്കുട്ടി സ്കൂളിലേക്ക് പോകാൻ റെഡി. കുളിപ്പിച്ചാട്ടെന്ന്. എടാ ഡിക്കു വന്നിക്കണേ, ടിക്കുവിനെ ആട്ടി വിടാ, അങ്ങോട്ട് ഉള്ളിൽ കയറൂല്ലെങ്കിൽ.
പാവമ്മ ഉള്ളി കേട്ട്.
ഉം അപ്പൊ പാത്തുവിന് പൗഡറൊക്കെ ഇട്ട് കൊടുത്തിട്ടാ. ഇത് കണ്ടോ, റിൻഷിമോൾ ഉണ്ടാക്കിയതാട്ടോ ഫയല്. ഇത് ഫയൽ ഉണ്ടാക്കിക്കണ എൻ്റെ കുട്ടി. ഈ പേപ്പറൊക്കെ ഇട്ട് വെക്കാൻ പാകത്തിന്. പൗഡർ തിന്നാൻ പാടില്ല, ഇത് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ അങ്ങനെ പെൻ പേപ്പറുകൾ ഇട്ട് വെക്കാം കേട്ടോ. അവള് എന്തൊക്കെയാ ഇതിൽ പെൻസിൽ എന്തോ ഇട്ട് വെച്ചിരിക്കണു. അപ്പോൾ അവള് മറ്റേ കാ ഇതിൻ്റെ അട്ട കൊണ്ട് ഉണ്ടാക്കിയതാട്ടോ. അവൾക്ക് എല്ലാ കഴിവുണ്ട്, നമ്മൾ പ്രോത്സാഹിപ്പിക്കണം എന്ന് മാത്രം. അപ്പോൾ നന്നായിട്ടുണ്ട് കേട്ടോ അവൾ ഉണ്ടാക്കിയത്. നമുക്ക് സൂപ്പർ. ഫയലുകൾ ടീച്ചർമാർക്കൊക്കെ ഫയലുകൾ ഉപയോഗിക്കണ പോലെ നമുക്ക് ഈ അസൈൻമെൻറ്റ് പ്രൊജക്റ്റൊക്കെ വർക്കൊക്കെ ഇതവൾ ഉണ്ടാക്കിയതാണ്. മറ്റേ ഈ പേപ്പർ വാങ്ങിയിട്ട് ഡിസൈനൊക്കെ കൊടുത്ത് പേരൊക്കെ എഴുതി ഇപ്പുറത്ത് ചെറിയൊരു ഡിസൈനൊക്കെ കൊടുക്കണം കേട്ടോ.
എന്തായാലും അവളുടെ അവളെല്ലാം നോക്കിയാലും നന്നായി വരക്കും, ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കും ഒക്കെ ചെയ്യും കേട്ടോ. ഇപ്പം സമയമില്ല. നമ്മൾ റിയാസ്ക്ക് വന്ന പാത്തൂന് ഇന്നിപ്പോൾ റയീസ് കുട്ടി പോകണില്ല കേട്ടോ. എനിക്കിന്ന് എന്തോ വയ്യാന്ന് തോന്നുന്നു. ഇന്നലെ തന്നെ തീരെ എന്തോ ഒരു ചുമയും ഒക്കെ ഉള്ള പോലെ ഉണ്ട്. അപ്പം ഇന്ന് അവൻ പോണില്ല. അപ്പം ഇനി എല്ലാവർക്കും പെരുന്നാൾ കഴിഞ്ഞിട്ട് എല്ലാവരും വിടണം. അപ്പം ആറേജ് കുട്ടീനെ അങ്കലവാടിയിലും വിടണം. അപ്പം ഞാൻ പാത്തൂന് കൊണ്ടാക്കിയിട്ട് വരാം കേട്ടോ. ഇതൊക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടാ. പാത്തു വേഗം തൂക്കിയിട്ട് ആടുന്ന് നോക്കും. ഒരു ഭാഗത്ത് നിൽക്ക്, പോക അവക്ക് സ്കൂളിലേക്ക്. ഏ പാത്തു എന്താ പോലെ എങ്ങനെ എല്ലാ കുട്ടികളും പോണ പോലെ പാത്തു സ്കൂളിലേക്ക് ഇങ്ങനെ വേഗം തൂക്കിയിട്ട് പോവുക. ഒരു പാത്ത് പഠിച്ച വേഗം ബുദ്ധി വിവരമൊക്കെ കൊടുക്കട്ടെ. അപ്പം നിങ്ങളെല്ലാവരും ആൾക്കാരുടെ ഇത് ചെയ്യാട്ടാ. പാത്തു പോവുക ആന്ന് അത്ത വന്നിക്കണ് പോവാ പോവാ. ഉം ബാഗ് എവിടെ കുട്ടിൻ്റെ? ചെരുപ്പിട് ചെരുപ്പിടുവാ ചെരുപ്പിടുവാ. ചെരുപ്പ് അതാ ബാഗിനവിടെ തള്ളിയിട്ടാ പോകുമ്പോ എടുക്കാം അല്ലേ? ചെരുപ്പിട് ചെരുപ്പിട്. ഒക്കെ വരാൻ നേരാവട്ടെ. അപ്പം അതിൻ്റെ ഉള്ളിൽ ഞാൻ കുറച്ച് തുണികളൊക്കെ അലക്കി വെച്ചിട്ടുണ്ട്. രാവിലെ നേരത്തെ അലക്കി വെച്ചാട്ടാ, ഇവിടെ ഒഴിവ് കിട്ടിയിട്ടില്ല. കൂട്ടാൻ വെക്കാനൊക്കെ നിന്ന കാരണം ഇനിയിപ്പോൾ അതൊന്ന് ഇവിടെ ഒന്ന് ഉള്ളിലിടട്ടെ. ഇപ്പോൾ പുറത്ത് ഇട്ടാൽ മഴ എന്തായാലും പെയ്യും. അപ്പോൾ ഉള്ളിൽ തന്നെ ഇവിടെ ഇടാൻ വേണ്ടിട്ടാ. ഇത് ഉണങ്ങാനിടുമ്പത്തിനും റിയാസ്ക വരും. വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പോവാലോ. ഇനി കുറച്ച് അപ്പുറത്ത് ഇടണം.
അപ്പോൾ അതാ ഞാൻ തുണി തോരടലൊക്കെ കഴിഞ്ഞ് റിയാസ്ക വന്നത് മഡയിൽ പോവുകയാണ് കേട്ടോ. ഇനി വന്നിട്ട് വേണം എന്തെങ്കിലും കഴിക്കാൻ. അപ്പോൾ ചോറും ഇതൊക്കെ കൂട്ടിയിട്ട് തന്നെ കേട്ടോ കഴിക്കണത്. അപ്പോൾ നമ്മുടെ വീട് കുഞ്ഞു വീട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് വന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരോടൊന്നും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും മറക്കരുത്, പുതിയ കൂട്ടുകാർ സബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്. അസ്സലാമു അലൈക്കും.